താക്കോലാണ്.
ആയിരിക്കത്തില്ല അന്നത്തെ.
ആ, അതിലെ ഇതൊന്നും ആയിരിക്കത്തില്ല അന്ന്. ഞാൻ അവളോട് പറഞ്ഞു.
അതാ കറുത്തവന്റെ മുമ്പിൽ
അതെന്റെ.
അമ്മ ഒന്നും തന്നില്ലടാ ഇതൊന്നും.
അതെന്താ ഇപ്പൊ ഉണ്ട്, ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞായിരുന്നു പോയെ.
നമുക്ക് പ്രതി നമുക്ക് പ്രതിഷേധിക്കണോടെ ശക്തമായിട്ട്.
അമ്മ അമ്മയോട് ചോദിച്ചു.
അമ്മയോടാ ചോദിച്ചേ?
അത് അന്യത്തിൽ രണ്ടു വന്നു.
എന്താ?
ഇടണോ? എല്ലാരും ഇടണോ? മുളച്ചിലിട്.
തോണ്ടേ, അമ്മക്ക് വാരി കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
അമ്മ വളയിടത്തില്ല.
വാലിട്ടാ പോരെ?
ആ.
ഇച്ചിരി ഒന്ന് തുറന്നു നോക്കട്ടെ.
അവിടെ കാണിച്ചിട്ട് ഫോട്ടോ എടുക്കും.